Kallambalam മണമ്പൂരിൽ ഗർഭിണിയായ പത്തൊമ്പതുകാരിയെ ഭർത്തൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വർക്കല പേരേറ്റിൽ കാട്ടിൽ വീട്ടിൽ കിരണിന്റെ ഭാര്യ അമ്മു എന്ന് വിളിക്കുന്ന ലക്ഷ്മിയെയാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാല് മണിയോടുകൂടി മണമ്പൂർ ശങ്കരൻമുക്കിലെ വാടക വീട്ടിൽ ജനൽ കമ്പിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഉടൻ തന്നെ യുവതിയെ കല്ലമ്പലം കെ ടി സി ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. വിവരമറിഞ്ഞ് കടക്കാവൂർ പോലീസ് സംഭവസ്ഥലത്തെത്തുകയും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ദീർഘനാളത്തെ പ്രണയത്തിനു ശേഷം കിരണും ലക്ഷ്മിയും തമ്മിലുള്ള വിവാഹം പതിനൊന്ന് മാസങ്ങൾക്ക് മുമ്പാണ് നടന്നത്. ചെമ്പകമംഗലം ഊരുപൊയ്ക സത്യസായി ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായ ലക്ഷ്മി രണ്ടു മാസം ഗർഭിണിയാണെന്നും പറയുന്നു. തുടർ പഠനത്തെ ചൊല്ലി ഭർത്തൃ വീട്ടുകാരുമായി തർക്കമുണ്ടായതായും ഇതിന്മേലുള്ള മനോവിഷമത്താലാണ് ആത്മഹത്യ ചെയ്തതെന്നുമാണ് പ്രാഥമിക നിഗമനം. വർക്കല എ എസ് പി ദീപക് ധൻഖറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തോടൊപ്പം പോലീസിന്റെ സയന്റിഫിക് വിഭാഗവും വിരലടയാള വിദഗ്ധരും സംഭവസ്ഥലത്തെത്തി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു. News Diary Keralam, Kadakkavoor.